ഞങ്ങൾ നിൽക്കുന്നത് ചെമ്പഴന്തി ഗുരുകുല കവാടത്തിന് മുന്നിലാണ്. ഞങ്ങൾ ചെന്നത് ഗുരുദേവന്റെ നൂറ്റി എഴുപത്തൊന്നാമത് തിരുജന്മ ജയന്തിക്കാണ്. ഗുരുകുലത്തിലേക്ക് കയറുവാൻ പ്രത്യേക പാസൊന്നും ആവശ്യമായി വന്നില്ല.
നാരായണമൂർത്തേ
സർവ ഐശ്വര്യവും വിളമ്പുന്ന ചുറ്റുപാടുകൾ.
ഗുരുനാരായണമൂർത്തേ
വീഡിയോ സ്വൈപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം.
നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
തീർച്ചയായും നിങ്ങൾക്ക് ഒരു ശാന്തിയും സമാധാനവും കിട്ടുമെന്ന് ഉറപ്പ്. സമയപരിധി ഉള്ളതിനാൽ മുഴുവൻ വീഡിയോയും ഇടാൻ കഴിഞ്ഞിട്ടില്ല. സദയം ക്ഷമിക്കുക.
ആരായുകിലന്ധത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾ കവിടുന്നാം. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകവെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ മുൻപായി നിനച്ചോക്കയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവനപാദം ഗുരുനാരായണമൂർത്തേ.
അകലെ കാണുന്ന ഓടിട്ട കെട്ടിടം ഗുരുദേവന്റെ കുടുംബ ക്ഷേത്രമാണ്. തന്ത്രികൾ പൂജാവേളയിലാണ്.
ആ കാണുന്നത് മുത്തശ്ശി പ്ലാവാണ്. നമുക്ക് പിന്നീട് വിശദമായി കാണാം. വഴിപാട് കൗണ്ടറുകൾ കാണാം. ഞങ്ങൾ നീങ്ങുന്നത് ഗുരുദേവൻ താമസിച്ചിരുന്ന
അന്യർക്കു ഗുണം ചെയ്വതിനായു
ഗൃഹത്തിലേക്കാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഗൃഹത്തിന് സുരക്ഷിതത്വം നൽകുവാൻ
ധന്യത്വമുറങ്ങാത്മതപസും ചെയ്വു
മേൽക്കൂര ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
സന്യാസികളിൽ ഇങ്ങനെ ഇല്ലില്ലമിയെന്നോ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോകൾ കണ്ടും
ചുറ്റുപാടുകൾ പച്ചപ്പുല്ല് പാകി
മോദസ്ഥിരനായങ്ങുവസി
വളരെ മനോഹരമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്.
വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ
വേകുലമായ മനസ്സിനെ നിയന്ത്രിച്ച് ശാന്തിയും സമാധാനവും കൈവരുത്തുവാൻ ഇവിടം ഒരു പുണ്യഭൂമിയാണ്.
കൈവീട്ടു ഗുരുമൂർത്തി.
ഇവിടെ വന്ന് സമാധാനം നേടി പോകുന്നവർ ലക്ഷോപലക്ഷങ്ങളാണ്. കുടിൽ എന്ന് പറയാവുന്ന ഗുരുദേവന്റെ വീട് പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഈ വീട്ടിൽ നിന്നാണ് ഗുരുദേവൻ ലോകമറിയാവുന്ന ഗുരുവായി മാറിയത്.
മോഹാകുലരാം ഞങ്ങളെ അങ്ങേരയടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിഴപ്പൂ. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ
പുഷ്പങ്ങളാൽ അലങ്കരിക്കുന്നതിനു മുമ്പ്
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കു പോലുള്ളം നിന്നീല സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
വീടിന്റെ പിറകുവശത്ത് രണ്ട് വാതിലുകൾ.
നീയല്ലോ സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
അമ്പലത്തിന്റെ മുൻഭാഗമാണ്.
നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം.
അമ്പലത്തിന്റെ പിറകിലെ കൂവളമരം വളർന്ന് പന്തലിച്ചു നിൽക്കുന്നു. സുന്ദരമായ കാറ്റ്.
സുഖസാധ്യമിതെന്നു സുഖാദികളും പകരുന്നു പരമ്പരയായി പലതും ഭഗവാനുടെ മായയഹോ വലുതേ. വലുതും ചെറുതും നടുമധ്യവുമാ മലയറ്റുയരുന്ന നശിക്കുക തന്നെ ദൃഢം കൊല്ലിക്കുക കൊണ്ടു പൂജിക്കുകയാ കൊല്ലുന്നതിൽ നിന്നൊരു തുലകം. കൊല്ലാകിലവൻ ഗുണമുള്ള പുമാൻ അല്ലാകിൽ മൃഗത്തോടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയുമാ.
മുത്തശ്ശിപ്ലാവിന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷത്തെ പഴക്കമുള്ളതായി കണക്കാക്കുന്നു.
കൊല്ലാകിലവൻ ഗുണമുള്ള.
Thank you.